നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാരയിരുട്ടുമാറ്റിയിടും ചന്തമേറുന്ന ദീപമേ. കേഴുവാത്മാവിൽ ആശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
ആത്മീയവും ശാരീരികമായ നന്മകളാലും അത്ഭുത ഫലസിദ്ധികളാലും ജീവിതകാലത്ത് തന്നെ വിശുദ്ധ അന്തോണീസിനെ അനുഗ്രഹിക്കുവാൻ തിരുമനസ്സായ അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. അങ്ങയുടെ കരുണയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അങ്ങയുടെ പ്രിയസുതനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ നാമത്തിലും സുകൃതസമ്പന്നമായ ജീവിതത്താൽ അങ്ങയെ സംപ്രീതനാക്കിയ വിശുദ്ധ അന്തോണീസിന്റെ മധ്യസ്ഥതയിലും ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവ്വം സ്വീകരിക്കുകയും ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരികയും ചെയ്യണമേ. ആമേൻ.
നിരന്തരമായ ജാഗ്രതയാല്
തീക്ഷ്ണമായ പ്രാർത്ഥനയാലും വിശുദ്ധിയുടെ വിളനിലമാവുകയും വേദപുസ്തക പഠനത്താലും ധ്യാനത്താലും വേദവിജ്ഞാനിയായി തീരുകയും ചെയ്ത വിശുദ്ധ അന്തോണീസേ, വിശുദ്ധിയിലും വിജ്ഞാനത്തിലും നിരന്തരം വളർന്നു വരുവാനും ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുൻപിൽ സംപ്രീതനായി തീരുവാനും ആവശ്യമായ അനുഗ്രഹം ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ പിതാവിലുള്ള ദൃഢമായ വിശ്വാസത്താല്
പാരത്രിക ജീവിതത്തിലുള്ള സജീവമായ ശരണത്താലും ജീവിതത്തെ ധന്യമാക്കുകയും പരസ്നേഹ പ്രവർത്തനങ്ങൾ വഴി ജീവിതത്തെ ബലിയായി സമർപ്പിക്കുകയും ചെയ്ത വിശുദ്ധ അന്തോണീസേ, ദൈവിക പുണ്യങ്ങളിലും സുവിശേഷ സുകൃതങ്ങളിലും അനുദിനം വളർച്ച പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയിൽ വിളങ്ങിയിരുന്ന ദാരിദ്ര്യാരൂപിയും ജീവിതലാളിത്യവും ഞങ്ങളിൽ വളരുവാൻ ഇടവരുത്തണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പരിശുദ്ധാത്മാവിന്റെ നിവേശനത്താൽ
പൂർണ്ണമായി വിശ്വസിക്കുകയും ദൈവിക ദാനങ്ങളും വരങ്ങളും സമൃദ്ധമായി സമ്പാദിക്കുകയും ചെയ്ത വിശുദ്ധ അന്തോണീസേ, രോഗികൾക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നതിനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നതിനും രഹസ്യങ്ങളും ഭാവി കാര്യങ്ങളും ഗ്രഹിക്കുന്നതിനും കഴിവുള്ള അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. അങ്ങയുടെ മധ്യസ്ഥതയിൽ ശരണപ്പെടുന്ന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ബുദ്ധിമുട്ടുകളിലും കരുണാപൂർവ്വം ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സഭയുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുവാനും
വർജിതരെ ആശ്വാസമായി അധ്വാനിക്കുവാനും ദിനരാത്രങ്ങൾ ചെലവഴിച്ച വിശുദ്ധ അന്തോണീസേ, വിശ്വാസത്തിനും സന്മാർഗത്തിനുമെതിരെയുള്ള എല്ലാ പ്രതിസന്ധികളിലും സഭയോടൊത്ത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും നീതിക്ക് വേണ്ടി നിലകൊള്ളുവാനുമുള്ള സന്നദ്ധത ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അപകടങ്ങളിൽ ചലിക്കുന്ന യാത്രക്കാരുടെയും വേദന അനുഭവിക്കുന്ന മാതാപിതാക്കളെയും പ്രത്യേക മധ്യസ്ഥനും അനാഥ ശിശുക്കളുടെ ആശാകേന്ദ്രവുമായ അങ്ങ് ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും ഞങ്ങൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ സിദ്ധനാമന്തോനീസേ, പരീക്ഷ ജയത്തിയാ നിൻ തുണയാചിച്ചവർ ആരും നിരാശരായി പോയി കേട്ടിട്ടില്ല പിതാവേ. പീഡിതർക്കാശ്വാസമേ, അന്ധർക്കൻ പ്രകാശമേ, ക്ലേശങ്ങൾ സഹിക്കുവാൻ നേർവഴിയിൽ ചരിപ്പാൻ പാപമോചനവും സഖ്യവും വിശ്വാസ ചൈതന്യവും ദൈവഭയവുമിന്നീ മക്കളിൽ വളർന്നിടാൻ വിവാഹന്തസ്സിനായി പ്രാർത്ഥിക്കും യുവാക്കൾക്ക് ദാമ്പത്യരാമം ചേർന്നു ജീവിതം നയിച്ചിടാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ സിദ്ധനാമന്തോനീസേ. മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളടച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ആത്മീയവും ശാരീരികവും എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസമുറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണമുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ റാഫേൽ തട്ടിൽ പിതാവിന് വേണ്ടിയും മെത്രാപ്പോലീത്തൻ വികാർ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാൾ കാരണഭൂതനായ വിശുദ്ധ അന്തോണീസിന്റെ സുകൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവും എല്ലാ സഹായവും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ. ലോകത്തിൻ വഴികളിലുണരാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമളപൂരണിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ, മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു. ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു.
ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പരിമളരായി വന്നൊരു പുണ്യാത്മാ, പരിമളരായി വന്നൊരു പുണ്യാത്മാ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു. ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പരിമളരായി വന്നൊരു പുണ്യാത്മാ, പരിമളരായി വന്നൊരു പുണ്യാത്മാ.
അത്ഭുതമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായി, വിശുദ്ധ അന്തോണീസിനെ അലങ്കരിക്കുവാൻ തിരുമനസ്സായ ദൈവമേ, അങ്ങയുടെ
അങ്ങയുടെ മാതാവും കന്യകയുമായ മറിയത്തിന്റെയും നീതിമാനായ യോസേഫിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും നീതിമാന്മാരായ എല്ലാവരുടെയും പ്രാർത്ഥനകളും സുകൃതങ്ങളും പരിഗണിച്ച് ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും കരുണാപൂർവ്വം സ്വീകരിക്കണമേ. അങ്ങയെ പ്രസാദിപ്പിച്ച വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹം.
നമ്മുടെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾ വിശുദ്ധ അന്തോണീസ് വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ.
ആമേൻ.
നിർമ്മലനും വിനീതനുമായ വിശുദ്ധ അന്തോണീസിന് അത്ഭുത പ്രവർത്തനങ്ങൾക്കുള്ള വരം നൽകി അനുഗ്രഹിച്ച ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ രക്ഷകനായ മിശിഹായുടെ നാമത്തിൽ പ്രാർത്ഥിക്കുവാനായി കൂടിയിരിക്കുന്ന എളിയവരായ ഈ ദാസർ ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങളാൽ സമ്പന്നമാകട്ടെ. ദുഷ്ടാരൂപികളുടെയും ക്ഷുദ്രജീവികളുടെയും ഉപദ്രവങ്ങളിൽ നിന്നും സകലവിധ രോഗങ്ങളിൽ നിന്നും എല്ലാവരും സംരക്ഷിതരാകട്ടെ. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രലോഭനങ്ങളെ നേടുവാനുള്ള ശക്തി ഏവർക്കും ലഭിക്കുമാറാകട്ടെ. ആകുലതകളും ആശങ്കകളും കൂടാതെ ഈ ലോക ജീവിതം വിജയപ്രദമായി നയിക്കുവാനും പരലോകത്തിൽ നിത്യസൗഭാഗ്യം അനുഭവിക്കുവാനും ഇന്നത്തെ നൊവേനയിൽ സംബന്ധിച്ച ഈ സമൂഹത്തിനുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഉണ്ടാകട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസഹായവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. വാഴ്ക വിശുദ്ധ അന്തോണീസേ, ആശ്രിതർ ഞങ്ങൾക്കാലംബമേ. വാഴ്ക വിശുദ്ധ അന്തോണീസേ, ആശ്രിതർ ഞങ്ങൾക്കാലംബമേ. ഭൂമിൽ പ്രസിദ്ധ ഇറ്റലിയിൽ
ആലംബമേ.
സ്നേഹമുള്ളവരെ, പ്രത്യേകമായിട്ട് ഇന്ന് നമുക്ക് വേണ്ടി കാർമ്മികത്വം വഹിച്ച ബഹുമാനപ്പെട്ട അച്ഛൻ ഒരിക്കൽ കൂടി നന്ദി. കഴിഞ്ഞ ദിവസം എന്നെ അച്ഛൻ വിളിച്ചപ്പോൾ ഞാൻ അച്ഛൻ്റെ പള്ളിയിൽ വരാം, അച്ഛൻ ഇവിടെ വരാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ജീവിതത്തിൽ നിന്ന് ഇവിടെ വന്നു. ഞാൻ അവിടെയായിരുന്നു കർമ്മങ്ങൾ. അവിടെ 5 മണിക്ക് തുടങ്ങി, അതുകൊണ്ടാണ് വേഗം തീർന്നത്. പ്രത്യേകമായിട്ട് എപ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥം സഹകരിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛന് നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ തിരുക്കർമ്മ നടത്തവർക്കും പ്രത്യേകം നന്ദി. നേർച്ച വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാവരും ഒരെണ്ണം വാങ്ങിക്കുക. നിങ്ങൾക്ക് എല്ലാവരും ഭയങ്കര സ്നേഹമുള്ളവരാണ്. കാരണം വീട്ടിലുള്ളവർക്ക് കൊണ്ടുപോകാനുള്ള മേടിക്കാനുള്ള സ്നേഹമുണ്ടെന്നറിയാം. പക്ഷെ അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവർക്ക് കിട്ടാണ്ട് വരും. സ്നേഹം കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടിയത് വീട്ടിൽ കൊണ്ടുപോയി എല്ലാവർക്കും അത് വിഭജിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യാൻ പരിശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ നമ്മുടെ 4-ാം ദിവസമാണ്. നാളെ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട മെൽവിനച്ഛനാണ്. നാളെ നമ്മുടെ നിയോഗം യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ കർത്താവിന്റെ ദാസനെ.
ഈ ലൈറ്റിൻ്റെ അവിടെ നിന്ന് മാറണം, ലൈറ്റിൻ്റെ അവിടെ നിന്ന് മാറണം.
പാദുവായിൽ നിന്നു നീ യേശുവിന്റെ സാക്ഷിയായി പാരിലെങ്ങും പാവന പ്രകാശതാരമായി. പാദുവായിൽ നിന്നു നീ യേശുവിന്റെ സാക്ഷിയായി പാരിലെങ്ങും പാവന പ്രകാശതാരമായി. അത്ഭുതങ്ങൾ ചെയ്യുവാൻ സിദ്ധിയോടെ ഞങ്ങൾക്കായി നിത്യവും സഹായമേകി കാത്തിടേണമേ. അത്ഭുതങ്ങൾ ചെയ്യുവാൻ സിദ്ധിയോടെ ഞങ്ങൾക്കായി നിത്യവും സഹായമേകി കാത്തിടേണമേ. കർത്താവിന്റെ ദാസനെ വിശുദ്ധനാം അന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ. കർത്താവിന്റെ ദാസനെ.